എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണമാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പോൾ PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡുവിൻ്റെ അടുത്ത സ്റ്റെപ്പും ഇപ്പോൾ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. RFT signed by state, request fund for transfer എന്നുള്ളതാണ് RFT sign ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് ഇത് അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ FTO അവിടെ എസ് ആയാൽ മതി. ഫണ്ട് ട്രാൻസ്ഫർ ഓർഡർ എസ് ആയി കഴിഞ്ഞാൽ പിന്നെ ഏത് സമയത്തും വിതരണം ചെയ്യാം. അപ്പോൾ വിതരണത്തിന് എല്ലാ തയ്യാറെടുപ്പുകളും ഇപ്പോൾ കംപ്ലീറ്റ് ആവുകയാണ്. ഇന്നുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആവുകയാണ്. ഇനിയിപ്പോൾ പ്രധാനമന്ത്രിയുടെ ഒരു ഡേറ്റോ അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഒഫീഷ്യലായിട്ട് അറിയിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു വിതരണം നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുകയാണ്. അപ്പോൾ അവിടം വരെയുള്ള എല്ലാ പ്രോസസ്സും ഇപ്പോൾ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ നേരിടാൻ പോകുന്നൊരു വിഷയം, 21-ാമത്തെ ഗഡു വിതരണത്തിന്റെ ഡേറ്റ് അറിയാൻ നിരവധി ആൾക്കാരാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് ഈ തുക വിതരണം ലഭിക്കുമോ എന്നുള്ളതാണ്. കാരണം യാതൊരു ഐഡിയയുമില്ല. ഈ പ്രാവശ്യം PM Kisan Samman നിധിയിൽ നമ്മുടെ PFMS നിലവിൽ ഇതുവരെയും ഓപ്പൺ ആക്കിയിട്ടില്ല. നമ്മുടെ അപ്ഡേഷൻസ് ഒന്നും തന്നെ പൂർണ്ണമായിട്ട് നടന്നിട്ടില്ല. ഒരു ലിസ്റ്റ് അപ്ഡേഷൻ ഇവിടെ നടന്നിട്ടില്ല. ഓഗസ്റ്റ് 2-ാം തീയതി ആർക്കൊക്കെ വിതരണം ലഭിച്ചോ അവർക്ക് മാത്രമേ ഉള്ളൂ PM Kisan Samman നിധിയിൽ ഇത്തവണയും. അത് കേന്ദ്രം ബാക്കിയുള്ള ശരിയാക്കി വെച്ചിട്ടുള്ളവർ, പുതിയ അപേക്ഷക്കാർ അവർക്കൊന്നും തരികയില്ല എന്നുള്ളതല്ല. നിലവിൽ ഓഗസ്റ്റ് 2-ാം തീയതി വരെ ലഭിച്ചിട്ടുണ്ട്. 20-ാമത്തെ ഗഡു ലഭിച്ചിട്ടുള്ളവരിൽ നിന്ന് കുറേ പേരെ എടുത്തു മാറ്റി. ആ മാറ്റിയിട്ടുള്ളത് കൊണ്ട് തന്നെയും അവർ പുതിയ ലിസ്റ്റ് അപ്ഡേഷൻ ഇപ്പോൾ നടക്കത്തില്ല. അപ്പോൾ ആ മാറ്റിയിട്ടുള്ളവരെ അവിടെ നിർത്തിക്കൊണ്ട് ആ ഒരു അന്നത്തെ ലിസ്റ്റ് പ്രകാരമുള്ളവരെ മാത്രം ഇപ്പോൾ വിതരണം നടത്തുന്നുള്ളൂ. അതിപ്പോൾ പുതിയ ലിസ്റ്റ് ഉള്ളവർക്കൊക്കെ അടുത്ത മാസമോ അല്ലെങ്കിൽ അടുത്ത മാസമായിട്ട് തന്നെ വിതരണം ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് തുക വിതരണം ഒന്നും തന്നെ മുടങ്ങുന്നതല്ല. പക്ഷേ ഇപ്പോൾ നിലവിൽ കണ്ടിരിക്കുന്നത് ഇത് നമ്മുടെ 20-ാമത്തെ ഗഡു ആർക്കൊക്കെ ലഭിച്ചിട്ടുണ്ട് അവരെ മാത്രമാണ് ഇപ്പോൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് പുറത്താക്കേണ്ടവരെ എല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് ആ ഒരു വിതരണം മാത്രമേ ഇപ്പോൾ നടത്തുകയുള്ളൂ. കാരണം PFMSന് എന്തെങ്കിലും കാര്യമായിട്ടുള്ള വിഷയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനൊരു വിതരണം നമുക്ക് വരുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആക്കി വെച്ചിട്ട് ഈ പ്രാവശ്യം തുക വിതരണം പ്രതീക്ഷിച്ചിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഈ പ്രാവശ്യം തുക വിതരണം ലഭിക്കില്ല. അതുപോലെ തന്നെ പുതിയ ആപ്ലിക്കേഷൻ കൊടുത്ത് കാത്തിരിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കെല്ലാം ഈ പ്രാവശ്യം തുക വിതരണം ലഭിക്കില്ല. അങ്ങനെയാണ് ഇപ്പോൾ കണ്ടുവന്നിരിക്കുന്നത് നമുക്ക്. കാരണം പുതിയ ലിസ്റ്റ് അപ്ഡേഷൻ ആക്കിയെങ്കിൽ മാത്രമേ നിങ്ങളെയൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തി വിതരണം നടക്കുകയുള്ളൂ. അപ്പം ഈ പ്രാവശ്യം നിരവധി ആൾക്കാരെ ഒഴിവാക്കേണ്ടത് കൊണ്ട് തന്നെ അന്നുള്ള ആ ഒരു ലിസ്റ്റ് പ്രകാരം അവിടെ നിർത്തിക്കൊണ്ട് തന്നെ അതിൽ നിന്ന് കുറേ പേരെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള വിതരണം മാത്രമാണ് PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണം നടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ശരിയാക്കി വെച്ചിട്ട് ഞങ്ങൾക്ക് ഈ തുക കിട്ടില്ല എന്നുള്ളൊരു പേടി നിങ്ങൾക്ക് വേണ്ട. ആ തുക വിതരണം ഒരു രൂപ പോലും PM Kisan Samman നിധിയുടെ നിങ്ങൾക്ക് മുടങ്ങില്ല. നിങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റാക്കി നിങ്ങൾ എലിജിബിൾ ആയിട്ടുള്ള കർഷകനാണ് എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്റ്റാറ്റസ് നോക്കുമ്പോൾ യാതൊരു വിഷയങ്ങളും അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ തുക വിതരണം ലഭിക്കുന്നതാണ്. നമുക്ക് മുൻകാലങ്ങളിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ വിതരണം കഴിഞ്ഞാൽ പിറ്റേ മാസം ഒരു വിതരണമുണ്ട്. ആ വിതരണത്തിൽ നിങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ തുകകളും നിങ്ങൾക്ക് വിതരണം നടത്തി തരുന്നതാണ് കേന്ദ്രം. ഇപ്പോൾ നിലവിൽ ഈ ഒരു പ്രശ്നം നേരിടുന്നത് കൊണ്ടാണ്, കുറേ പേരെ ഇതിനകത്തുനിന്ന് എടുത്ത് കളയേണ്ട ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഈ 20-ാമത്തെ ഗഡുവിലുള്ള ലിസ്റ്റിൽ ഉള്ളവരെ മാത്രമാണ് ഇപ്പോൾ പരിഗണിച്ചിരിക്കുന്നത്. അതിൽ നിന്നും കളയേണ്ടവരെയെല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് ആ ഒരു വിതരണമാണ് ഇപ്പോൾ നടത്തുന്നത്. അപ്പോൾ PFMSന് കാര്യമായിട്ടുള്ള പ്രശ്നം സംഭവിച്ചുകൊണ്ടാണ് ഇത് നമുക്ക് ഓർഡർ ചെയ്ത് വിതരണം നടത്താൻ സാധിക്കാത്തത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെച്ചുകൊള്ളുക. PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണം നവംബർ മാസമുണ്ട്. അപ്പോൾ നിരവധി ആൾക്കാർക്ക് ഈ തുക വിതരണം മുടങ്ങും എന്നുള്ള സത്യം മനസ്സിലാക്കി തന്നെ ഇരിക്കുക. അല്ലെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ലഭിച്ചില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവരുത്. കാരണം ഒത്തിരി പേര് ഈ പ്രാവശ്യം PM Kisan Samman Nidhi തുക വിതരണം മുടങ്ങുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.